ഒരു രണ്ട് വിരലിങ്ങനെ ഒട്ടിച്ചേർന്നൊരു പ്രശ്നം. ആ പ്രശ്നം പരിഹരിച്ചു കിട്ടാൻ വേണ്ടി എനിക്ക് വേണ്ടി നിങ്ങളൊരു മുപ്പത്തിമൂന്ന് വട്ടം യാ ഗൗസ് യാ മുഹീദ്ദീൻ എന്ന് വിളിക്കണം. യാ ഗൗസ് യാ മുഹീദ്ദീൻ, ഏറ്റവും വലിയ സഹായി എന്നാണ്, ഗൗസുൽ അഅ്ളം എന്നാണ് ഷെയ്ഖ് ജീലാനിയെ പറ്റി ഇത്തരം ആളുകൾ പഠിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ തൗഫീഖ് നൽകാൻ കഴിവുള്ളവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. ഇത് ഒരു വിശ്വാസി നന്നേ ചെറുപ്പത്തിൽ പഠിപ്പിക്കപ്പെടുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ആദ്യമായി ഓതി പഠി പഠിക്കുന്ന, ആദ്യമായി വായിച്ചു പഠിക്കുന്ന ഒന്നാമത്തെ സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്ത് ഫാത്തിഹയിൽ അള്ളാഹുവിന്റെ മഹത്തായ കഴിവുകളെ, അള്ളാഹുവിന്റെ പ്രത്യേകതകളെ പറഞ്ഞുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുക എന്ന വല്ലാത്ത ഒരു പ്രതിജ്ഞ, ഒരു പ്രഖ്യാപനം. അതുപോലും സഹോദരങ്ങളെ വേണ്ട രൂപത്തിലേക്കും മനസ്സിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ഉത്കൃഷ്ടമായ നാമങ്ങളെ അവിടുത്തെ വ്യത്യസ്ത പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നാമങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾക്ക് പകരം ഏതെങ്കിലും ഒരാളുടെ, ഒരു ഉസ്താദിന്റെ, ഒരു ഷെയ്ഖിന്റെ, ഒരു വലിയിന്റെ പേര് ചേർത്തുകൊണ്ട് അയാളെ മാത്രമായി വിളിക്കുക എന്നത് എന്തുമാത്രം വലിയ അപകടമാണ്.